ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് 2025-26 വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റ് ബാബു പുത്തനങ്ങാടി അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് സന്തോഷ അധ്യക്ഷത വഹിച്ചു. 36,95,44,746 രൂപ വരവും 36,41,60,000 രൂപ ചെലവും 53,84,746 രൂപ നീക്കിയിരിപ്പുമായിട്ടുള്ള മിച്ച ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്.
പ്രധാനമായി ഒരു നഗരവൽക്കരണത്തിലേക്ക്, ഒരു നഗരതുല്യമായ പഞ്ചായത്ത്, മെട്രോ റെയിൽവേ ഭാരതത്തിൽ ആകെ കടന്നു പോകുന്ന ഒരു പഞ്ചായത്ത് ഉണ്ടെങ്കിൽ അത് ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത്. അതിവേഗതയിൽ ഒരു പട്ടണത്തിന്റെ സ്വഭാവത്തിലേക്ക് മാറിയ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യമായിട്ടുള്ള റോഡ് ഗതാഗത നമുക്ക് ഒരു പരിധിവരെ അത് ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇനി അവശേഷിക്കുന്നത് ഈ വർഷത്തെ പദ്ധതിയോടുകൂടി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. 3 കോടി 40 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് റോഡ് വികസനത്തിന് വേണ്ടി നാം ഈ പ്രാവശ്യം മാറ്റിവെച്ചിരിക്കുന്നത്. അതുപോലെ ലൈഫ് പദ്ധതിയിൽ പാർപ്പിട സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ വർഷം നമുക്ക് വായ്പ എടുക്കേണ്ടി വന്നു ഹഡ്കോന്റെ. ഇപ്രാവശ്യം അതിന്റെ ആവശ്യം വരുന്നില്ല. 3 കോടി 65 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് ലൈഫ് പദ്ധതിയിലേക്ക് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചൂർണിക്കര ഗ്രാമപഞ്ചായത്തിന്റെ പഞ്ചായത്തിൽ തരിശു ഭൂമികൾ ധാരാളമായിട്ട് കിടക്കുന്നത്. അതായത് ഈ പ്രാവശ്യം കൃഷിയോഗ്യമാക്കാനാണ് പഞ്ചായത്ത് തയ്യാറായിരിക്കുന്നത്. നമുക്ക് 50 ലക്ഷം രൂപയാണ് കാർഷിക മേഖലയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളതെങ്കിലും ഈ തരിശു ഭൂമി കൃഷി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് 75 ലക്ഷം രൂപ അതിലേക്കായി മാറ്റിവെച്ചിരിക്കുന്നു. പിന്നെ വളരെ പ്രധാനമായ ഒരു പുത്തൻ പദ്ധതിയാണ് ഈ പഞ്ചായത്ത് കൊണ്ടുവരുന്നത്. അത് കണ്ടിൻജൻസി ജീവനക്കാരെ വയ്ക്കുക, റോഡ് ക്ലീനിങ്, റോഡ് വളരെ ശുചിത്വമായി കിടക്കുക എന്നുള്ള ലക്ഷ്യമാക്കിക്കൊണ്ട് 10 ജീവനക്കാരെ ഈ വർഷം നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണ്. ആ 10 ജീവനക്കാർക്ക് വേണ്ടി അവർക്കും അതുപോലെ തന്നെ മാലിന്യങ്ങൾ പിടിപെടാനായിട്ടുള്ള സ്ക്വാഡ് രൂപീകരണവും മറ്റുമായിട്ട് 20 ലക്ഷം രൂപ നാം അതിനുവേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്.
റോഡ് സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനായി 3.40 കോടിയും ലൈഫ് പദ്ധതിയുടെ പാർപ്പിട സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ 3.65 കോടിയും പുതിയ പദ്ധതിയായി റോഡ് വൃത്തിയാക്കുവാനുള്ള കണ്ടിജൻസി ജീവനക്കാർക്കായി 20 ലക്ഷവും അങ്കണവാടികൾക്ക് ഭൂമി കണ്ടെത്തുവാനും കെട്ടിടത്തിനുമായി 75 ലക്ഷവും അങ്കണവാടികളിൽ സോളാർ സ്ഥാപിച്ച ശീതീകരണത്തിന് CSR fund ഉപയോഗിച്ച 25 ലക്ഷവും ശ്മശാനം നവീകരിക്കൽ 20 ലക്ഷവും വയോജനങ്ങളുടെ ക്ഷേമത്തിനായി 40 ലക്ഷവും ആരോഗ്യമേഖലയിൽ 80 ലക്ഷവും ഭിന്നശേഷിക്കാരുടെയും ഭിന്നലിംഗക്കാരുടെയും ഉന്നമനത്തിനും ക്ഷേമത്തിനും 45 ലക്ഷവും യുവജനക്ഷേമത്തിന് 20 ലക്ഷവും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിന് 85 ലക്ഷവും തെരുവിളക്കുകളുടെ പരിപാലനത്തിന് 40 ലക്ഷവും മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി 50 ലക്ഷവും കുടിവെള്ള വിതരണത്തിനായി 40 ലക്ഷവും വകയിരുത്തിയിട്ടുണ്ട്.
B&B, B&B, B&B Fashion, B&B, B&B, B&B Fashion.
B&B Fashions and Footwears, Saint Antony's ചാപ്പലിന് സമീപം, പൂപ്പാനി റോഡ്, ഐമുറിക്കവല.